ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനങ്ങളെയും അതേപോലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെയും പൂർണ്ണമായി അട്ടിമറിച്ചുകൊണ്ട് ബിജെപിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നടത്തിയ വോട്ട് കൊള്ളയ്ക്കെതിരെ ശ്രീ രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടത്തിൽ ഓരോ ജനാധിപത്യ വിശ്വാസികളായ ഇന്ത്യൻ പൗരനും പങ്കാളികളാവേണ്ടതുണ്ട്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ബാംഗ്ലൂരിലെ സെൻട്രലിലെ ഒരൊറ്റ നിയമസഭാ മണ്ഡലത്തിൽ മാത്രം 1 ലക്ഷം വോട്ടിലധികം കള്ളവോട്ടുകൾ ചേർത്തുകൊണ്ടാണ് ബിജെപി അവിടെ വിജയം കരസ്ഥമാക്കിയത്. തീർച്ചയായും കഴിഞ്ഞ തവണ ഇന്ത്യ സഖ്യത്തിന് ഭൂരിപക്ഷം ലഭിക്കേണ്ടതായിരുന്നു. വോട്ട് കൊള്ളയിലൂടെയാണ് ഈ സർക്കാർ അധികാരത്തിൽ തുടരുന്നത്. അതിനുള്ള ധാർമ്മികത പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും അതേപോലെ ഇന്ത്യ സഖ്യത്തിനും ഒപ്പം നിന്നുകൊണ്ട് ഈ വോട്ട് കൊള്ളക്കെതിരെയും ജനാധിപത്യ സംവിധാനങ്ങളെ അട്ടിമറിക്കുന്ന ഈ ദുഷ്ടശക്തികൾക്കെതിരെയും കൃത്യമായ പ്രതികരണം രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതേപോലെ രാഹുൽ ഗാന്ധിയുടെ പോരാട്ടത്തിൽ ഓരോ പൗരനും പങ്കാളികളാവേണ്ടതിന്റെ പ്രാധാന്യത്തെ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ്.